ഹലോ, ഈ പ്ലാന്റ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല കേട്ടോ. ഇതിൻ്റെ പേരാണ് Lipstick plant. ശാസ്ത്രീയമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഈസ്കിനാന്തസ് എന്നൊക്കെ പറയൂ കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, യെല്ലോ കളറിൽ, അതേപോലെ തന്നെ orange, red, dark red, pink ഇങ്ങനെയുള്ള ഷെയ്ഡുകളിലൊക്കെ ഇതിൻ്റെ ഫ്ലവേഴ്സ് അവൈലബിൾ ആണ്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഒരു തരം എപ്പിഫൈറ്റ്സുകളാണ് കേട്ടോ. അതായത് മറ്റ് സസ്യങ്ങളെ ആശ്രയിച്ച്, അതായത് മറ്റ് സസ്യങ്ങളിൽ പറ്റി പിടിച്ച് വളരുന്ന ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഹാങ്ങിങ് പ്ലാന്റ്സ്, അതുപോലെയുള്ളൊരു ടൈപ്പ് പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കാര്യത്തിലാണെങ്കിലും ലീഫുകളുടെ കാര്യത്തിലാണെങ്കിലും കാണാൻ ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗി തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനാണെങ്കിലും ലീഫ് കാണാനാണെങ്കിലും. നല്ല ഗ്ലൈസിങ് ഉള്ള ലീഫുകളായിരിക്കും ഇതിന്. ചില പ്ലാന്റിന് ഇങ്ങനെ ഒരു വര പോലെ ഡാർക്ക് ഷെയ്ഡിലുള്ള ലൈൻസൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ലീഫുകൾക്ക്. നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം സൺലൈറ്റൊക്കെ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ഓവറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകളൊക്കെ ഫെയ്ഡാവാൻ ചാൻസ് ഉണ്ട്. ഓവർ സൺലൈറ്റ് ആവാണ്ട് നോക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ സോയിൽ ഡ്രൈ ആവുന്നതിനനുസരിച്ച് വാട്ടറിങ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. പിന്നെ വളത്തിൻ്റെ കാര്യത്തിലാണ് നോർമൽ ഫെർട്ടിലൈസറൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫ്ലവറിങ് എന്ന് പറയുന്നത് ഹാങ്ങിങ് പോലെ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ കോക്കോപ്പിറ്റൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നീർവാഴ്ചയുള്ള മണ്ണ് വേണം ഇതിന് ഉണ്ടാവാനായിട്ട്. വെള്ളം ഒരിക്കലും കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ പ്ലാന്റ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കാണ്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തണലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിന് നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ സാധിക്കും കേട്ടോ എപ്പോഴും. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൽ ഒരു 8 കളറിൻ്റെ കോംബോ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 8 ഡിഫറൻസ് കളേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. 8 കളറിനും കൂടി ആകെ വരുന്നത് 299 രൂപയാണ് കേട്ടോ. ഈ ഒരു റേറ്റിലൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ലിപ്സ്റ്റിക് പ്ലാന്റ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഡിമാൻഡുള്ള ഐറ്റമാണ്. അപ്പോൾ 8 കളറിന് ആകെ വരുന്നത് 299 രൂപയാണ്. അപ്പോൾ ഈ കോംബോ വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഇപ്പോൾ ഈ കാണുന്ന.
കാണുന്ന ഐറ്റംസ് ആയിരിക്കും കേട്ടോ കോംബോയിലുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കോംബോ വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു and happy gardening. Thank you.